തൊടുപുഴ നഗരത്തിൽ വഴിയോരത്തായുള്ള മരങ്ങൾ കൈയടക്കി ഫ്ലെക്സ് ബോർഡുകൾ. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള തണൽ മരങ്ങളിലടക്കമാണ് വിവിധ കമ്പനികളുടെ പരസ്യ ബോർഡുകൾ ഇടം പിടിച്ചിരിക്കുന്നത്. കടുത്ത ചൂടിനിടയിലും വാഹനയാത്രക്കാർക്ക് അടക്കം ആശ്വാസമായി നിൽക്കുന്ന ഈ മരങ്ങൾ പരസ്യത്തിന്റെ ഭാരവും പേറിയാണ് റോഡരികിൽ നിൽക്കുന്നത്.
കടുത്ത ചൂടിനിടയിലും തൊടുപുഴ നഗരത്തിലൂടെ സഞ്ചരിക്കുന്നവർ ഇടയ്ക്കൊന്ന് വിശ്രമിക്കണമെന്ന് ആഗ്രഹിച്ചാൽ ആദ്യം ആശ്രയിക്കുന്നത് പേ ആൻഡ് പാർക്കുകളെയല്ല, മറിച്ച് റോഡരികിലായി സ്ഥിതി ചെയ്യുന്നതും തണൽ നൽകുന്നതുമായ മരച്ചുവടുകളെയാണ്. നഗരത്തിലെ വിവിധ ബൈപ്പാസുകളിൽ അടക്കം നിൽക്കുന്ന മരങ്ങൾ വാഹനയാത്രികർക്കും കാൽനടയാത്രക്കാർക്കും മാത്രമല്ല, ചെറിയ പെട്ടിക്കടകളിട്ട് ഉപജീവനം നടത്തുന്നവർക്കും വലിയ ആശ്വാസമാണ്. എന്നാൽ നിലവിൽ ഇത്തരം മരങ്ങളെല്ലാം പരസ്യ ബോർഡുകൾ കൈയടക്കിയിരിക്കുകയാണ്. ചെറുതും വലുതുമായിട്ടുള്ള വിവിധ കമ്പനികൾ തങ്ങളുടെ സ്ഥാപനത്തിൻ്റെയും പ്രൊഡക്റ്റിൻ്റെയും പരസ്യങ്ങൾ ഇത്തരം മരങ്ങളിൽ വ്യാപകമായി പതിച്ചിരിക്കുകയാണ്. ചിലത് മരത്തിൻ്റെ തടിയിൽ പതിച്ചിരിക്കുകയാണെങ്കിൽ ചിലത് ഉണങ്ങിയ മരക്കൊമ്പുകളിൽ അടക്കമാണ് തൂക്കിയിട്ടിരിക്കുന്നത്. ഇരുമ്പ് കമ്പികളും ആണികളും ഉപയോഗിച്ച് മരത്തിൽ ഇത്തരം പരസ്യ ബോർഡുകൾ സ്ഥാപിക്കുന്നതിനാൽ കാലക്രമേണ പല മരങ്ങളും ഉണങ്ങിപ്പോകാറുമുണ്ട്. നഗരത്തിൽ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പാതയോരത്തുള്ള ഫുട്പാത്തുകൾ അടക്കം അധികൃതർ നന്നാക്കിയെടുക്കുമ്പോഴാണ് ഇത്തരം പരസ്യ ബോർഡുകൾ മരങ്ങൾ കൈയടക്കിയിരിക്കുന്നതെന്നും ഏറെ ശ്രദ്ധേയമാണ്. News bureau, Thodupuzha.